എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ISROയിൽ ജോലി വേണോ? ISROയിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ISROയുടെ കീഴിൽ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻ്ററാണ് ഇപ്പോൾ തിരുവനന്തപുരത്തേക്കും അതുപോലെ തന്നെ ബാംഗ്ലൂരിലേക്കുമുള്ള പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Mechanical, electrical, welder, electronic mechanic, turner, mechanic auto electrical and electronics, fitter, machinist, heavy vehicle driver, light vehicle driver and cook. ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഓരോന്നിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ജോലി വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയമല നിയർ തിരുവനന്തപുരം, അതുപോലെ തന്നെ ബാംഗ്ലൂർ സെൻറ്ററുകളിലായിരിക്കും. അപ്പോൾ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ടെക്നിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ കാറ്റഗറി വരുന്നത് ലെവൽ 7 ആണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് 44,900 മുതൽ 1,42,400 രൂപ വരെയാണ് ലഭിക്കുന്നത്. ഇതിൽ വരുന്ന തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ആണ്. നമുക്ക് നോക്കാം. മെക്കാനിക്കൽ ആണെന്നുണ്ടെങ്കിൽ ആകെ വേക്കൻസി 10 വേക്കൻസിയാണുള്ളത്. പോസ്റ്റിംഗ് വരുന്നത് വലിയമലയിലും ബാംഗ്ലൂരുമായിരിക്കും. വലിയമലയിൽ 8 വേക്കൻസി, ബാംഗ്ലൂർ 2 വേക്കൻസിയാണ് വരുന്നത്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് diploma, 3 year diploma in mechanical engineering with first class ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ഇലക്ട്രിക്കൽ ആണെന്നുണ്ടെങ്കിൽ ഒരു വേക്കൻസിയാണുള്ളത്. ബാംഗ്ലൂരാണ് വേക്കൻസി വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year diploma in electrical engineering with first class ആണ് വേണ്ടത്. അടുത്തത് ടെക്നീഷ്യൻ ബി കാറ്റഗറിയാണ് വരുന്നത്. ലെവൽ 3 ആണ് പേ ലെവൽ വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് 21,700 മുതൽ 69,100 രൂപ വരെ ആയിരിക്കും. പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ Welder ഒരു വേക്കൻസിയാണ് വരുന്നത്. വലിയമലയിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ITI പാസ്സായിരിക്കണം. ITI അല്ലെങ്കിൽ NTC അല്ലെങ്കിൽ NAC in welder trade പാസ്സായിട്ടുണ്ടായിരിക്കണം. അടുത്തത് ഇലക്ട്രോണിക് മെക്കാനിക്കാണ്. 2 വേക്കൻസിയാണുള്ളത്. 2 വേക്കൻസിയും വലിയമലയിൽ തന്നെയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ITI ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ NTC അല്ലെങ്കിൽ NAC in electronic mechanic trade ആണ് ഉണ്ടാവേണ്ടത്. അടുത്തത് ടേണർ ആണ്. ടേണർ ആണെങ്കിലും ഒരു വേക്കൻസിയാണ്, വലിയമലയിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം class plus ITI in turner trade ആണ് വേണ്ടത്. അടുത്തത് mechanic auto electrical and electronics ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. വലിയമലയിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പ്ലസ് ITI അല്ലെങ്കിൽ NTC അല്ലെങ്കിൽ NAC in mechanic auto electrical and electronics trade ആണ് വേണ്ടത്. അടുത്ത തസ്തിക Fitter ആണ്. 5 വേക്കൻസിയാണുള്ളത്. വേക്കൻസി വരുന്നത് വലിയമലയിൽ 3 വേക്കൻസി, ബാംഗ്ലൂർ 2 വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ITI ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ NTC അല്ലെങ്കിൽ NAC in fitter trade ആണ് ഉണ്ടാവേണ്ടത്. അതായത് ഓരോ പോസ്റ്റ് അനുസരിച്ച് അതിൻ്റെ ട്രേഡുകളിൽ തന്നെ ITI പാസ്സായിട്ടുണ്ടായിരിക്കണം. അടുത്തത് Machinist ആണ്. Machinist ഒരു വേക്കൻസിയാണുള്ളത്. ബാംഗ്ലൂരാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ് പ്ലസ് ITI അല്ലെങ്കിൽ NTC അല്ലെങ്കിൽ NAC in machinist ട്രേഡാണ് വേണ്ടത്.
അടുത്ത category heavy vehicle driver A ആണ്. ലെവൽ 2 ആണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് 19,900 മുതൽ 63,200 രൂപ വരെയാണ്. ഹെവി വെഹിക്കിൾ Driver എ 5 വേക്കൻസിയാണുള്ളത്. 5 വേക്കൻസിയും വലിയമലയിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഔട്ട് ഓഫ് which 3 വർഷവും ഹെവി വെഹിക്കിൾ Driver ആയിരുന്നിരിക്കണം. ബാക്കി 2 വർഷം ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ Driver ആണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ളൊരു ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പബ്ലിക് സർവീസ് ബാഡ്ജും ഉണ്ടായിരിക്കണം. അടുത്ത post light vehicle driver A ആണ്. പേ ലെവൽ 2 ആണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് 19,900 മുതൽ 63,200 രൂപ വരെയാണ്. തസ്തിക ലൈറ്റ് വെഹിക്കിൾ Driver എ ആണ്. 2 വേക്കൻസിയാണുള്ളത്. 2 വേക്കൻസിയും വലിയ മനയിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറായിട്ട് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസും ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് കുക്കാണ്. ഒരു വേക്കൻസിയാണുള്ളത്. പേ ലെവൽ വരുന്നത് 19,900 മുതൽ 63,200 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. വേക്കൻസി വരുന്ന ഒന്നാണ്, വലിയ മലയിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ കുക്കിങ്ങിൽ ഉണ്ടായിരിക്കണം. In a well established hotel അല്ലെങ്കിൽ ക്യാൻറ്റീനിലായിരിക്കണം. അപ്പോൾ ഇത്രയും തസ്തികകളും അതിൻ്റെ ക്വാളിഫിക്കേഷനുമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ITI ഒക്കെ പാസ്സായവർക്കാണ് മുൻഗണന ലഭിക്കുന്നത്. ഈ പറഞ്ഞ കുക്കും അല്ലെങ്കിൽ വെഹിക്കിൾ ഡ്രൈവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ്സും എക്സ്പീരിയൻസും മാത്രം മതി. ബാക്കിയുള്ള എല്ലാത്തിലും ITI ഉണ്ടായിരിക്കണം. അതായത് വിവിധ ട്രേഡുകൾ ITI പാസ്സായവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഇനി പ്രായപരിധി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. സെലക്ഷൻ പ്രോസസ്സിൽ റിട്ടൺ ടെസ്റ്റും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. റിട്ടൺ ടെസ്റ്റിന് ഏതൊക്കെയാണ് വരുന്നത് നോക്കുകയാണെങ്കിൽ നമ്മൾ പോസ്റ്റ് നമ്പർ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ, അതായത് 773 മുതൽ 780 വരെ, അതായത് ഈ ITIയുടെ ട്രേഡുകൾ വരെയുള്ള തസ്തികകളിലേക്ക് എക്സാമിന് എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. അതിൽ പറയുന്നത് തിയററ്റിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ നോളജ് ആയിരിക്കും സബ്ജക്ട്സ് ആയിട്ട് എക്സാമിന് വരുന്നത്. Driver കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ വരുന്നത് objective question based on Motor Vehicles Act ആയിരിക്കും. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ അരിത്തമെറ്റിക്, അതുപോലെ തന്നെ ജനറൽ നോളജും ഉണ്ടായിരിക്കും. ഇനി കുക്കിൻ്റെ പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അവിടെ ടെസ്റ്റിൽ വരുന്നതെന്ന് പറയുന്നത് theoretical and practical knowledge of candidate in cooking, equipments used in kitchen, general knowledge, general English and arithmetics ഒക്കെയാണ് വരുന്നത്. 10ാം ക്ലാസ് ലെവലിലുള്ള പരീക്ഷയായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും കണ്ടക്ട് ചെയ്യുന്നത് തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ടത് ഓഗസ്റ്റ് 27 മുതൽ സെപ്റ്റംബർ 10 വരെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ഫീസ് എത്രയാണെന്ന് നോക്കാം. ഇതിൽ പറയുന്ന പോസ്റ്റ് നമ്പർ 773 ആൻഡ് 774 വരുന്നത്, അതായത് പേ ലെവൽ 7 വരുന്ന മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രിക്കൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 750 രൂപയാണ്. ശ്രദ്ധിക്കേണ്ടത് SC ST കാറ്റഗറിക്കും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഇനി ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും അപേക്ഷ ഫീസ് വരുന്നത് 500 രൂപയായിരിക്കും. അവിടെയും SC ST കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ആദ്യം നമ്മൾ 750 രൂപ അടച്ചു കഴിഞ്ഞാൽ പിന്നീട് റീഫണ്ട് ചെയ്ത് 500 രൂപ തിരിച്ചു തരുന്നതായിരിക്കും. അതുപോലെ രണ്ടാമത്തെ കേസിലാണെന്നുണ്ടെങ്കിൽ 400 രൂപ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ഇനിഷ്യലിയാണ് നമ്മൾ ഇത്ര രൂപ പേ ചെയ്യേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്, മറക്കണ്ട. അപേക്ഷ അയക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് lpsc.gov.in എന്നുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ISROയിലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ITI പഠിച്ചവർക്കോ അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്കോ അതുപോലെ തന്നെ 10ാം ക്ലാസ് ഡ്രൈവറായിട്ടുള്ളവർക്കൊക്കെ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലാണ് ജോലി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.